ഞാനൊരു നാലുവരി കവിത ഇതുമായി ബന്ധപ്പെട്ട് അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ആരൊരാളൻ കുതിരയെ കെട്ടുവാൻ, ആരൊരാളതിൻ മാർഗം മുടക്കുവാൻ, ദിഗ്വിജയത്തിനൻ സർഗശക്തിയാമി കുതിരയെ വിട്ടയക്കുന്നു ഞാൻ. വിശ്വസംസ്കാരവേദിയിൽ പുത്തനാവശ്വമേധയാഗം നടത്തുകയാണ് ഞാൻ. നിങ്ങൾ കണ്ടോ ശിരസ്സുയർത്തിപ്പായും ചെമ്പൻ കുതിരയെ, കുതിരയെ, ചെമ്പൻ കുതിരയെ. എന്തൊരു ഉന്മേഷമാണതിൻ കൺകളിൽ, എന്തൊരു ഉത്സാഹമാണതിൻ കാൽകളിൽ. കോടിക്കോടി പുരുഷാന്തരങ്ങളിൽ കൂടി നേടിയതാണതിൻ സിദ്ധികൾ. ഇന്ന് ഈ വെട്ടി വെട്ടി പ്രകൃതിയെ മല്ലിട്ടു വെറ്റി നേടിയതാണതിൻ സിദ്ധികൾ. മന്ത്രമായൂരാഭിഞ്ചികാചാലന തന്ത്രമല്ലതിൻ സംസ്കാരമണ്ഡലം. ഞാനത് അവസാനിപ്പിക്കുന്ന രൂപത്തിലേക്ക് ഇടയ്ക്ക് ഒരുപാട് ഭാഗമുള്ളതുകൊണ്ട്, ഈ യുഗത്തിന്റെ സാമൂഹ്യ ശക്തി ഞാൻ, മായുകില്ലെന്റെ ചൈതന്യ വീരികൾ. ഈശ്വരനല്ല, മാന്ത്രികനല്ല, പച്ചമണ്ണിൻ മനുഷ്യത്വമാണു ഞാൻ. ഞാൻ എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നു. പുതുവത്സരാശംസകളും ഊഷ്മളമായ അഭിവാദനങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എത്തിച്ചേർന്നു. ഞാൻ എൻ്റെ പ്രസംഗം ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ പറഞ്ഞു വന്ന പോയിന്റ് ഒന്ന് കൺക്ലൂഡ് ചെയ്ത് അവസാനിപ്പിക്കാം. ഞാൻ സൂചിപ്പിച്ചു വന്നത്, ഞങ്ങൾ കാസർഗോഡ് തുടങ്ങിയ ഘട്ടം മുതൽ ഞങ്ങൾ വട്ടിയൂർക്കാവിൽ തിരുവനന്തപുരം അവസാനിക്കുന്നത് വരെയുള്ള പ്രഭാത യോഗങ്ങളിൽ പങ്കെടുത്തവരുടെ കൂട്ടത്തിൽ UDFന്റെ ഉന്നതന്മാരായ നേതാക്കന്മാർ നിരവധി പേരുണ്ടായിരുന്നു. അനുഭാവികളുണ്ടായിരുന്നു, അഭ്യുദയകാംക്ഷികളുണ്ടായിരുന്നു, ജനപ്രതിനിധികളുണ്ടായിരുന്നു, മുൻ ജനപ്രതിനിധികളുണ്ടായിരുന്നു. അതിൽ ഒന്ന് രണ്ട് പേര് ഞാൻ എടുത്തു സൂചിപ്പിക്കട്ടെ. കാസർഗോഡ് ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം മുതൽ ഇങ്ങോട്ടെടുക്കുമ്പോൾ കണ്ണൂരിൽ അത്തരത്തിലുള്ള ആളുകളെ കണ്ടു, വയനാടിൽ ഞങ്ങൾ കണ്ടു, കോഴിക്കോട് കണ്ടു. അതിലെടുത്തു പറയേണ്ടത് പാലക്കാട് എത്തുമ്പോൾ മുൻ DCC പ്രസിഡന്റും മുൻ MLA-യുമായ ഗോപിനാഥ് അവിടെ ഒരു വാചകം പറഞ്ഞു. എനിക്കൊരു കോൺഗ്രസ്സുകാരനായി മരിക്കണമെന്നായിരുന്നു എന്ന ആഗ്രഹം മുമ്പ് ഡോക്ടർ സുകുമാർ അഴീക്കോട് പറഞ്ഞ വാചകം. പക്ഷേ ഞാൻ മരിക്കുന്നതിന് മുമ്പേ congress മരിച്ചു എന്ന വാചകം പറഞ്ഞുകൊണ്ടാണ് AV Gopinath ആ യോഗത്തിൽ വന്ന് പങ്കെടുത്തത് എന്നതാണ് ആ വാചകമാണ് അദ്ദേഹം ഉദ്ധരിച്ചത്. അതുകൊണ്ട് ആ മരിച്ച കോൺഗ്രസിന് കൂടെ ഇല്ല എന്ന രൂപത്തിൽ പറഞ്ഞുകൊണ്ട് ഗോപിനാഥ് മാത്രമായിരുന്നില്ല, DCC മെമ്പറും പഞ്ചായത്ത് പ്രസിഡന്റും ഉൾപ്പെടെയുള്ള ആളുകൾ. അത് തിരിച്ച് മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലും തുടർന്ന് ഇങ്ങോട്ട് എറണാകുളം ജില്ലയിലും ഇടുക്കി ജില്ലയിലും കോട്ടയം ജില്ലയിലും തുടർന്ന് തിരുവനന്തപുരം വരെ എത്തുമ്പോൾ ഇത്തരത്തിൽ അവരുടെ മുനിസിപ്പൽ കൗൺസിലർമാർ, മുൻ DCC president പത്തനംതിട്ടയിൽ വന്നു. ഇങ്ങനെ നിരവധി UDFന്റെ നേതാക്കന്മാർ ഈ നവകേരള സദസ്സിനെ നെഞ്ചേറ്റാൻ മുന്നോട്ട് വന്നപ്പോ അവരെല്ലാം പറഞ്ഞു, യഥാർത്ഥത്തിൽ ഈ നവകേരള സദസ്സിനെ എന്തിനാണ് ബഹിഷ്കരിച്ചത്? ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. വികസനത്തിന്റെ രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നിടത്ത് വികസന കാര്യങ്ങൾ പറയുന്നതിന് വേണ്ടി ഞങ്ങൾ എത്തിച്ചേരുന്നു എന്ന ബോധത്തിൽ ഞങ്ങൾ വരുന്നു. അതിന് പുറത്താക്കാൻ നടപടി ഏത് രൂപത്തിൽ വന്നാലും ഞങ്ങൾ നേരിടുമെന്ന് പ്രഖ്യാപിച്ച് മഞ്ചേശ്വരം മുതൽ ഇതാ കുന്നത്തുനാട് വരെയുള്ള ഞങ്ങളുടെ പ്രയാണത്തിൽ എല്ലാ വിലക്കുകളെയും വിലങ്ങുകളെയും ലംഘിച്ചുകൊണ്ട് UDFന്റെ ഉന്നതന്മാരായ നേതാക്കന്മാർ, അനുഭാവികൾ, അഭ്യുദാകാംക്ഷികൾ, ജനപ്രതിനിധികൾ ഉൾപ്പെടെ പങ്കെടുത്ത ആവേശകരമായ അനുഭവമാണ് ഞങ്ങൾക്ക് ഈ നവകേരള സദസ്സിൽ അനുഭവപ്പെട്ടത് എന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. അതുകൊണ്ട് ഇവരെല്ലാം തരത്തിൽ ഇതിനെ എതിർക്കാൻ വേണ്ടി പരിശ്രമിച്ചോ അത്ര കണ്ട് ജനങ്ങൾ ആവേശപൂർവ്വം അണിനിരക്കുന്ന അന്തരീക്ഷമാണ് എങ്ങും എവിടെയും കണ്ടത്. അതിലേറ്റവും ശ്രദ്ധേയമായതാണ് പ്രതിപക്ഷ നേതാവിന്റെ വെല്ലുവിളി. ആ വെല്ലുവിളി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറവൂരിൽ കാണാമെന്ന് പറഞ്ഞു. പറവൂരിൽ വന്നപ്പോ യഥാർത്ഥത്തിൽ ഇരമ്പിയാർത്ത ജനസമൂഹത്തിന്റെ ആരവങ്ങൾ കേൾക്കാൻ ഉത്തരനെ പോലെ ഓടിയൊളിച്ച പ്രതിപക്ഷ നേതാവിനെ അവിടെ കണ്ടില്ല എന്ന യാഥാർത്ഥ്യമാണ് ഞങ്ങൾ തിരിച്ചറിയുന്നത്. യഥാർത്ഥത്തിൽ ആ വെല്ലുവിളിയും സ്വീകരിച്ച് എത്രയോ അതിഗംഭീരമായി പറവൂരിലെ പരിപാടി നടന്നിരുന്നു. എറണാകുളം ജില്ലയിൽ ഇന്നലെയും ഇന്നുമായി മാറ്റിവെച്ച് കുറെ ദിവസങ്ങൾ കഴിഞ്ഞ് നടക്കുമ്പോൾ ഒരുപക്ഷേ ഇതിൽ ഇത്ര കണ്ട് ആവേശകരമായ അനുഭവം ഉണ്ടാകുമോ എന്ന ഭയാശങ്ക ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നലത്തെ രണ്ട് മീറ്റിങ്ങും ഇന്നത്തെ രണ്ട് മീറ്റിങ്ങും ഈ അവസാനത്തെ മീറ്റിങ്ങും കാണുമ്പോൾ ഞങ്ങൾക്കാണ് വിശക് പറ്റിയത്. നിങ്ങൾ ആവേശഭരിതരായി ഇപ്പോഴും പഴയതുപോലെ നിൽക്കുന്നു എന്ന ബോധ്യമാണ് ഞങ്ങൾക്കുള്ളത് എന്ന് ബോധ്യപ്പെടുകയാണ്. അതുകൊണ്ട് ഈ നവകേരള സദസ്സിനെ തടയാൻ ശ്രമിച്ചവർ, ഇതിനെ ഏതെല്ലാം തരത്തിൽ വിലക്ക് കൽപ്പിക്കാൻ ശ്രമിച്ചവർ ഒക്കെ തന്നെ, ആനവണ്ടിയെ തടയാൻ ശ്രമിച്ചവർ എല്ലാ രംഗത്തും പരാജയപ്പെട്ടു. അവർ ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ടു. അവരുടെ എല്ലാ തരത്തിലുള്ള ബഹിഷ്കരണം, വെല്ലുവിളിയും ഒപ്പം ഞങ്ങളെ ഇങ്ങോട്ട് നയിക്കില്ല, നയിക്കാൻ അനുവദിക്കില്ലെന്ന് പ്രഖ്യാപിച്ചതുമെല്ലാം ഇന്ന് പരാജയപ്പെട്ടു. അവർ സ്വയം അപഹാസ്യതരായി. ഇതാണ് യഥാർത്ഥത്തിൽ പ്രതിപക്ഷത്തിന് സംഭവിച്ചത്. അതുകൊണ്ട് ഞങ്ങളുടെ നവകേരള സദസ്സ് ഇവിടെ സമാപിക്കുകയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സമാപന പ്രസംഗത്തോടു കൂടി അവസാനിക്കും. ഞാനൊരു നാലുവരി കവിത ഇതുമായി ബന്ധപ്പെട്ട് അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ആരൊരാളൻ കുതിരയെ കെട്ടുവാൻ, ആരൊരാളതിൻ മാർഗം മുടക്കുവാൻ, ദിഗ്വിജയത്തിനൻ സർഗശക്തിയാമി കുതിരയെ വിട്ടയക്കുന്നു ഞാൻ. വിശ്വസംസ്കാരവേദിയിൽ പുത്തനാവശ്വമേധയാഗം നടത്തുകയാണ് ഞാൻ. നിങ്ങൾ കണ്ടോ ശിരസ്സുയർത്തിപ്പായും ചെമ്പൻ കുതിരയെ, കുതിരയെ, ചെമ്പൻ കുതിരയെ. എന്തൊരു ഉന്മേഷമാണതിൻ കൺകളിൽ, എന്തൊരു ഉത്സാഹമാണതിൻ കാൽകളിൽ. കോടിക്കോടി പുരുഷാന്തരങ്ങളിൽ കൂടി നേടിയതാണതിൻ സിദ്ധികൾ. ഇന്ന് ഈ വെട്ടി വെട്ടി പ്രകൃതിയെ മല്ലിട്ടു വെറ്റി നേടിയതാണതിൻ സിദ്ധികൾ. മന്ത്രമായൂരാ പിഞ്ചികാചാലന തന്ത്രമല്ലതിൻ സംസ്കാരമണ്ഡലം. ഞാനത് അവസാനിപ്പിക്കുന്ന രൂപത്തിലേക്ക് ഇടയ്ക്ക് ഒരുപാട് ഭാഗമുള്ളതുകൊണ്ട്, ഈ യുഗത്തിന്റെ സാമൂഹ്യ ശക്തി ഞാൻ, മായുകില്ലെന്റെ ചൈതന്യ വീരികൾ. ഈശ്വരനല്ല, മാന്ത്രികനല്ല, പച്ചമണ്ണിൻ മനുഷ്യത്വമാണു ഞാൻ. ഞാൻ എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നു. പുതുവത്സരാശംസകളും ഊഷ്മളമായ അഭിവാദനങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം.